ഹായ്, My Gold Jewellery ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ അഞ്ച് വ്യാഴാഴ്ചയാണ്. ഇന്ന് ഒരു ഗ്രാമിന് വരുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയാണ്. പവന് വരുന്നത് അമ്പത്തി ഏഴായിരത്തി നാൽപ്പത് രൂപ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുട്ടിവളകളാണ്.
നമ്മൾ ഇന്ന് നാല് ഗ്രാമിൽ കാണിക്കുന്ന കുട്ടികളുടെ വളയാണ്. നാല് ഗ്രാമിൽ നല്ല പൊലിമയില് നല്ല അടിപൊളി വർക്ക് ചെയ്തേക്കുന്ന കുട്ടികളുടെ കുട്ടിവളയാണിത്. അതിൽ നമുക്കിത് നോക്കിയാൽ സ്ക്വയർ പൈപ്പ് പോലത്തെ ഒരു വളയാണിത്. ഇത് നമുക്ക് നാല് ഗ്രാമിലാണ് വരുന്നത്. നാല് ഗ്രാമിലേ ഉള്ളു ഈ കുട്ടിവള വരുന്നുള്ളൂ. അതുപോലെ തന്നെ തോടി മോഡൽ വളയാണ്. ഇത് രണ്ട് ഗ്രാമിൽ വരുന്ന വളയാണ് തോടി മോഡല്. അതുപോലെ തന്നെ ഇത് നമുക്ക് രണ്ട് ഗ്രാമിൽ വരുന്ന വളയാണ് തോടി മോഡല്. ഇത് മൂന്ന് ഗ്രാമിൽ വരുന്ന വളയാണ്. ഇത് ഒരു ഗ്രാമിൽ വരുന്ന വളയാണ്. നല്ല അടിപൊളി ഡിസൈനിൽ ചെയ്തേക്കുന്ന നയൻ വൺ സിക്സ് ഹോൾമാർക്ക്ഡ് ആഭരണങ്ങളാണിത്. ഇതെല്ലാം നമുക്ക് നാല് ഗ്രാമിൽ വരുന്ന വളകളാണ്. നമുക്ക് ഒന്നര ഗ്രാമിലൊക്കെ വരുന്ന നല്ല വീതിയിലൊക്കെ ചെയ്തേക്കുന്ന നല്ല പൊലിമയിൽ ചെയ്തേക്കുന്ന വളയാണ്. ഇത് നമുക്ക് രണ്ട് ഗ്രാമിലാണ് ഇത് നമുക്ക് വരുന്നത്. നല്ല ഡിസൈനിൽ ചെയ്തേക്കുന്ന വളയാണ്. ഇത് ഒന്നര ഗ്രാമിൽ ചെയ്തേക്കുന്ന വളയാണ്. അതുപോലെ തന്നെ ഇതും ഒന്നര ഗ്രാമിൽ വരുന്നതാണ്. ഇത് ഇതും ഒന്നര ഗ്രാമിൽ വരുന്ന വളയാണ്. ഇത് നമുക്ക് രണ്ട് ഗ്രാമിൽ വരുന്ന വളയാണ്. സിമ്പിൾ മോഡൽ ചെയ്തേക്കുന്നതാണ്. ഇത് നമ്മളോട് ചോദിക്കുന്നുണ്ട് പൊലിമയില്ലാതെ സിമ്പിൾ മോഡൽ ലാസ്റ്റ് ചെയ്യുന്ന വളയാണ്. ഇത് രണ്ട് ഗ്രാമിലാണ് വരുന്നത്. ഗിഫ്റ്റ് നമുക്ക് ഇരുപത്തെട്ട് കെട്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ് ഇതൊക്കെ. എന്നൊക്കെ നമുക്ക് അറുന്നൂറ് മില്ലിയിലൊക്കെ വരുന്ന വളകളാണ്. എന്നാൽ നല്ല വീതിയിലൊക്കെ ചെയ്തേക്കുന്ന പൊലിമയുള്ള വളയാണിത്. അതുപോലെ തന്നെ ഇത് ഒരു ഗ്രാമിലാണ് ഇത് വരുന്നത്. ഇത് പെൺകുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ ഒരു ഗ്രാമിൽ വരുന്ന ഇടിവളയാണിത്. ഇത് ഒരു ഗ്രാമിൽ വരുന്ന സിമ്പിൾ ടൈപ്പ് വളയാണ്. രണ്ട് ബോളൊക്കെ വെച്ചിട്ടുള്ള വളയാണ്. പെൺകുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വേറൊരു മോഡലാണിത്. നമുക്ക് ഒരു ഗ്രാമിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ വളകളാണ് ഇതൊക്കെ. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ നമുക്ക് നമ്മൾ simple model full ring model വന്നേക്കുന്ന വളയാണിത്. കുട്ടിവളയാണിത്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ ഇരുപത്തെട്ട് എട്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ, മാമോദിസ ഇതിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന വളയാണിത്. നമുക്ക് എഴുന്നൂറ് മില്ലിയൊക്കെയാണ് ഇതിന് വരണത്. അതേപോലെ തന്നെ സിമ്പിൾ മോഡൽ ചെയ്തേക്കുന്ന വളയാണ്. ഇത് ഒരു ഗ്രാമിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് സിമ്പിൾ വളയത്തിൽ ചെയ്തേക്കുന്ന മോഡലാണ്. ഇത് ഒരു ഗ്രാമിലാണ് വരുന്നത്.
അതുപോലെ തന്നെ ഇത് നമുക്ക് സിമ്പിൾ മോഡൽ വന്നേക്കുന്ന വളയാണ്. തോടി, ചെറിയൊരു തോടി വളയാണിത്. ഒരു ഗ്രാമിലാണ് വന്നേക്കുന്നത്. ഇത് അഞ്ഞൂറ് മില്ലിയിലൊക്കെ ഉള്ള വളകളാണിത്. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യണ വളയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുട്ടികൾക്കൊക്കെ ഇടിവള മോഡൽ ഷേപ്പിലുള്ളതാണിത്. ഇത് നമുക്ക് എഴുന്നൂറ് മില്ലിയിലുള്ളതാണ്. നമുക്ക് ഇരുന്നൂറ്റി അൻപത് മില്ലിയിൽ, അതായത് ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കൊക്കെ വരുന്ന മോഡലാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള മോഡലാണിത്.
ഈ കുട്ടിവളയുടെ കളക്ഷനുകൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പഴയതും പണയത്തിലിരിക്കുന്നതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനായിട്ട് My Gold Jewellery യുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ടൈം വരുന്നത് രാവിലെ ഒൻപതര മുതൽ രാത്രി ഒൻപത് മണി വരെയാണ്.
My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ലയിൽ Cherthala Karthyayini Devi ക്ഷേത്രത്തിന് എതിർവശമാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.
ബൈ.
ബൈ.